സർ, ഓരോ സംസ്ഥാനങ്ങളിലെ നിയമസഭകൾ പാസ്സാക്കുന്ന ബില്ല് ഗവർണർ ഒപ്പിടണം. പക്ഷെ ഗവർണർക്ക് ഒരു സംശയം വന്നാൽ അത് രാഷ്ട്രപതിക്ക് അയക്കും. എന്നാൽ രാഷ്ട്രപതി മൂന്ന് മാസത്തിനുള്ളിൽ ഇതിൽ തീരുമാനമെടുക്കണമെന്ന് സുപ്രീം കോടതി ഒരു വിധി പറയുന്നു. എന്നാൽ ആ സുപ്രീം കോടതിയുടെ വിശാല ബെഞ്ച് ഇപ്പോൾ പറയണം അത് പറ്റില്ല, അങ്ങനെ വേണ്ട എന്ന് പറഞ്ഞാൽ രാഷ്ട്രപതിയുടെ മുകളിലേക്ക് സുപ്രീം കോടതി മൂക്കുകയറിടാൻ വരണ്ട എന്നല്ലേ അർത്ഥം?
ആ മൂക്കുകയറിടുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ജഡ്ജിമാര്, സുപ്രീം കോടതി ജഡ്ജിമാര് ജെ ബി പാർദിവാലയും ആർ മഹാദേവനും, അവ ആ ബെഞ്ചാണ് വിധിച്ചത്.
ഉം. ഉം.
ഈ ഗവർണർ ഒരു സംശയം വന്നിട്ട് ബില്ല് രാഷ്ട്രപതിക്ക് അയച്ചു കഴിഞ്ഞാൽ മൂന്ന് മാസത്തിനകം രാഷ്ട്രപതി അതിൽ തീർപ്പുണ്ടാക്കണം എന്ന് രാഷ്ട്രപതിക്ക് മൂക്ക് കയറിട്ടു ആ രണ്ട് സുപ്രീം കോടതി ജഡ്ജിമാര്.
ഉം. ഉം. രണ്ടംഗ ബെഞ്ച് അല്ലേ?
ആ രണ്ടംഗ ബെഞ്ച്. അന്ന് തന്നെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നു, ഭരണഘടനയിൽ അങ്ങനെ ഇല്ലല്ലോ.
ഉം. ആ.
ഭരണഘടനയിൽ അങ്ങനെ ഒരു സമയപരിധി നൂറ്റി നാൽപ്പത്തി മൂന്ന് വകുപ്പോ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഒന്ന് വകുപ്പുകൾ പ്രകാരം ഒന്നും നിശ്ചയിച്ചിട്ടില്ല രാഷ്ട്രപതിക്ക്.
ഉം.
രാഷ്ട്രപതിക്ക് ഭരണഘടന നിശ്ചയിക്കാത്തൊരു സമയപരിധി തീരുമാനിക്കാൻ സുപ്രീം കോടതിക്ക് അവകാശമുണ്ടോ? ഈ പ്രശ്നം നമ്മളും ഇവിടെ ചർച്ച ചെയ്തതാണ്. അത് ആ പാർദിവാലയെ പോലെയൊക്കെയുള്ള ഈ നിക്ഷിപ്ത താല്പര്യങ്ങൾ ഉള്ള പല ആളുകളും കാണുമല്ലോ. അപ്പൊ അങ്ങനെ ആ വിധിയുടെ സാങ്കത്യം നമ്മളും ഇവിടുത്തെ ചർച്ചകളിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഭരണഘടനയിലില്ലാതെ രാഷ്ട്രപതിയേക്കാൾ വലിയ ഒരു അധികാര കേന്ദ്രമായിട്ട് സുപ്രീം കോടതി മാറേണ്ടതുണ്ടോ?
ഉം. ഉം.
മാറുന്നത് ശരിയല്ല എന്ന് നമ്മളും പറഞ്ഞിരുന്നു.
ആ.
ആ സമയപരിധി നിശ്ചയിച്ചത് ശരിയല്ല. ആ സമയപരിധി നിശ്ചയിക്കാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തമിഴ്നാട് സർക്കാർ പാസാക്കിയ ചില ബില്ലുകൾ അത് ഗവർണർ ഒപ്പിടുമ്പോഴാണല്ലോ നിയമമാവുന്നത്.
ഉം. അതെ.
അവിടുത്തെ ഗവർണർ ആർ എൻ രവി ഇത് അനിശ്ചിത കാലത്തേക്ക് പിടിച്ചു വച്ചു. അനിശ്ചിത കാലത്തേക്ക് പിടിച്ചു വെച്ച് വെച്ചപ്പോ ഇത് സാധാരണഗതിയിൽ മറ്റേ ഗവർണർ ഇത് നിയമസഭയിലേക്ക് തിരിച്ച് തിരിച്ചയക്കാം, അല്ലെങ്കിൽ സംശയം വന്നാൽ രാഷ്ട്രപതിക്ക് അയക്കാം.
തിരിച്ച് ആ.
ഇത് രണ്ടും ചെയ്യാതെയും അദ്ദേഹം ആർ എൻ രവി ഗവർണർ അവിടെ പിടിച്ചു വെച്ചിരുന്നു. ചിലതിൻ്റെ മുകളിൽ അടയൊക്കെ ഇരുന്നിരുന്നു, സമയപരിധി പറഞ്ഞിട്ടില്ലല്ലോ.
ഉം. ഉം. ഇല്ല.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ അടയിരുന്നിരുന്നു.
ആ.
അപ്പൊ അങ്ങനെ വന്നപ്പോ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിയമസഭ വീണ്ടും ഇത് പാസ്സാക്കുക, എന്നിട്ട് അയക്കുക.
ബില്ല് പാസ്സാക്കുക
അത് കഴിഞ്ഞിട്ട് അവര് ഈ ഗവർണർ അടയിരുന്നപ്പോ സുപ്രീം കോടതിയെ സമീപിച്ചു തമിഴ്നാട് ഗവൺമെന്റ് ആർ എൻ രവിക്കെതിരെ, ഗവർണർക്കെതിരെ.
സമീപിച്ചു.
അതിലാണ് അപ്പോൾ മറ്റേ രാഷ്ട്രപതിക്ക് അയച്ചതാണ്, അതിൻ്റെ അകത്ത് തീരുമാനം ഉണ്ടാകണം എന്നൊക്കെയുള്ള വാദം ഗവർണറുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടല്ലോ.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് ഗവർണർ അയക്കുന്നു. ഗവർണറും ഇത് മറ്റേ അനിശ്ചിതകാലത്തേക്ക് പിടിച്ചു വെക്കുന്നത് ശരിയല്ല, ഒന്നുകിലത് നിയമസഭയിലേക്ക് തന്നെ തിരിച്ചയക്കുക, അല്ലെങ്കിൽ പിടിച്ചു വച്ചതിന് കാരണം പറയുക. രാഷ്ട്രപതിക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ രാഷ്ട്രപതി മൂന്ന് മാസത്തിനകം ഇതിൻ്റെ അകത്ത് തീർപ്പുണ്ടാകുക. ഇതാണ് പർദിവാലയും മഹാദേവനും കൂടി വിധിച്ചത്. ഈ വിധി രാജ്യത്തുടനീളം കോളിളക്കം ഉണ്ടാക്കി. രാഷ്ട്രപതിയെ ചോദ്യം ചെയ്യാൻ സുപ്രീം കോടതിക്ക് എന്തവകാശം? ഭരണഘടനയിൽ എന്താ പറയുക, ഭരണഘടനയിൽ വ്യക്തമാക്കാതെ വെച്ചിരിക്കുന്ന ഒരു ഭാഗം. കാരണം രാഷ്ട്രപതിയുടെ ഡിസ്ക്രിഷനാണല്ലോ, രാഷ്ട്രപതിക്ക് ഒരു വിവേചനാധികാരം കൊടുത്തിരിക്കുകയാണ് ഭരണഘടന.
അതെ.
രാഷ്ട്രപതിക്ക് തീർപ്പ്, പക്ഷെ അതിന് സമയപരിധി കൊടുത്തില്ല.
ഉം.
ചിലതിന് കൂടുതൽ സമയമൊക്കെ വേണ്ടി വരുമായിരിക്കും.
ആ
അത് രാഷ്ട്രപതിയുടെ വിവേചനാധികാരമാണ്. പക്ഷെ ആ വിവേച വിവേചനാധികാരം ഇങ്ങനെ സുപ്രീം കോടതി മൂന്ന് മാസം പരിധി എന്ന് വ്യാഖ്യാനിച്ചത് ദുർവ്യാഖ്യാനമാണ് എന്നുള്ള ഇംപ്രഷൻ പരക്കെ ജനങ്ങളിൽ മാത്രമല്ല ജുഡീഷ്യൽ സർക്കിളുകളിലും കോടതികളിലും നിയമവിദഗ്ധന്മാരിലും ഒക്കെ ഉണ്ടായി. അതാണ് രാഷ്ട്രപതി ചോദ്യം ചെയ്തത്. രാഷ്ട്രപതി പതിനാല് ചോദ്യങ്ങൾ രാഷ്ട്രപതിക്ക് നൂറ്റി ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തി മൂന്ന് വകുപ്പ് പ്രകാരം രാഷ്ട്രപതിക്ക് ഒരു നിയമ കാര്യത്തിൽ സംശയം തോന്നുമ്പോൾ പോം വഴിക്ക് സുപ്രീം കോടതിയുടെ ഉപദേശം തേടും.
ഉം.
അതാണ് നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ വകുപ്പ് ഭരണഘടന. ആ വകുപ്പ് പ്രകാരം പതിനാല് ചോദ്യങ്ങൾ ഈ പ്രശ്നത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രശ്നം വരുന്നത്, അത് ഉന്നയിച്ചു. പതിനാല് ചോദ്യങ്ങൾ, അതിനുള്ള ഉത്തരം ആണ് ഇന്ന് സുപ്രീം കോടതിയുടെ വിശാല ബെഞ്ച്, ഭരണഘടനാ ബെഞ്ച് അതിൽ തീർപ്പുണ്ടാക്കിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ രാഷ്ട്രപതിക്ക് മൂന്ന് മാസത്തെ സമയപരിധി നേരത്തെ സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് നിശ്ചയിച്ചത് അസാധുവാക്കി.
അപ്പോൾ ഭരണഘടനാ പ്രകാരം രാഷ്ട്രപതിയുടെ മേലിൽ അങ്ങനെ സുപ്രീം കോടതിക്ക് ഒരു ഇടപെടൽ നടത്താൻ പറ്റില്ല. എന്നിട്ടുമാണ് ആ രണ്ടംഗ ബെഞ്ച് അത്തരം ഒരു വിധി പുറപ്പെടുവിച്ചത് അല്ലേ?
ആ അങ്ങ അങ്ങനെ ചെയ്തത്. അപ്പൊ ഇന്നത്തെ വിധിയിൽ സുപ്രീം കോടതി അത് മാത്രമല്ല പറഞ്ഞത്, രാഷ്ട്രപതിക്ക് ഭരണഘടനയുടെ ഇരുപത് ഇരുന്നൂറ്റൊന്നാം വകുപ്പ് പ്രകാരം സമയപരിധി നിശ്ചയിക്കാൻ സുപ്രീം കോടതിക്ക് അവകാശമില്ല. ഒന്ന്. രണ്ട്, നൂറ്റി നാൽപ്പത്തി മൂന്നാം വകുപ്പ് പ്രകാരം എല്ലാ കാര്യത്തിലും സുപ്രീം കോടതിയുടെ നിർദ്ദേശം തേടി രാഷ്ട്രപതി എല്ലാ പ്രശ്നത്തിലും സുപ്രീം കോടതിയുടെ ഉപദേശം തേടി രാഷ്ട്രപതി സുപ്രീം കോടതിയെ സമീപിക്കേണ്ടതുമില്ല.
ഉം.
കാരണം ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഒന്ന് പ്രകാരം ഗവർണർമാര് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ രാഷ്ട്രപതിക്ക് അവരെ അവരുടെ സൗകര്യം പോലെ തീരുമാനിക്കാം.
ഉം. ഉം.
എപ്പോഴും നൂറ്റി നാൽപ്പത്തി മൂന്നാം വകുപ്പ് പ്രകാരം ഇങ്ങനെ സുപ്രീം കോടതിയുടെ ഉപദേശം സ്വീകരിച്ച് വരേണ്ടതില്ല എന്ന് പറഞ്ഞാൽ സൗകര്യം പോലെ തീരുമാനിച്ചാൽ മതി എന്നാണ്.
തീരുമാനിച്ചാൽ മതി ഇത്.
എന്നിട്ട് ഇതിൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്, അനിയന്ത്രിതമായി ഗവർണർമാര് അത് ഉപദേശ രൂപേണയാണ്. ഉപദേശ രൂപേണ എന്ന് പറഞ്ഞാൽ ഒരു നിയന്ത്രിത നിർദ്ദേശം എന്ന് പറയാം.
ഉം.
സുപ്രീം കോടതിയുടെ ഗവർണർമാർ മന്ത്രിസഭയുടെ ഉപദേശപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്.
ഉം. ആ
അത് ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ.
അത് സുപ്രീം കോടതി ആവർത്തിച്ചു. അതുകൊണ്ട് ഇത് അനിശ്ചിത കാലത്തേക്ക് പിടിച്ചു വെക്കുന്നത് ശരിയല്ല. ഇത് സംബന്ധിച്ച് ആശയവിനിമയം നടക്കണം.
ആ എന്തുകൊണ്ടാണ് വൈകുന്നതെന്നൊക്കെയുള്ള കമ്മ്യൂണിക്കേഷൻ അല്ലേ
ആശയവിനിമയം നടക്കണം നിയമസഭയും ആ ഗവർണറും സ്പീക്കറും തമ്മിൽ എന്ന് നമുക്ക് പറയാം.
ഗവർണർ
അതായത് വിവേചനം, അധികാരം ഇതൊക്കെ എന്താണെന്ന് ഭരണഘടന കൃത്യമായി വ്യവച്ഛേദിച്ച് പറയുന്നുണ്ട്. ബില്ലുകൾ പിടിച്ചു വെക്കുന്നതല്ല, നിയമസഭയിലേക്ക് തിരിച്ചയക്കാം. തിരിച്ചയക്കുന്നില്ല എങ്കിൽ എന്തുകൊണ്ടാണ് ഇത് പിടിച്ചു വച്ചിരിക്കുന്നത് എന്ന് നിയമസഭയെ അറിയിക്കാം.
ചെയ്യാത്ത
ഇങ്ങനത്തെ ആശയവിനിമയമൊക്കെ ആകാം. ഇത് സുപ്രീം കോടതി ഒരു കർശന നിർദ്ദേശമല്ലല്ലോ, സുപ്രീം കോടതി ഒരു ഉപദേശ രൂപേണ പറയുന്നു എന്നേ ഉള്ളൂ.
അല്ല.
അപ്പൊ ബലത്തിൽ രണ്ടംഗ ബെഞ്ച് പാർദിവാലയുടെ മഹാദേവന്റെ ബെഞ്ച് ഗവർണറുടെ മുകളിലും രാഷ്ട്രപതിയുടെ മുകളിലും കൊണ്ടുവന്ന ഈ അന അനിയന്ത്രിതമായ ഒരു അവകാശ സ്ഥാപനം സുപ്രീം കോടതിയുടെ അതെടുത്ത് സുപ്രീം കോടതി കളഞ്ഞു.
ഉം. ആ കളഞ്ഞു.
പരിധിയില്ല, ഒന്നുമില്ല. അപ്പൊ പഴയ അവസ്ഥയിലേക്ക് തന്നെ പോകുന്നു എന്നർത്ഥം. അപ്പൊ ഇതിൻ്റെ അകത്ത് ഭരണഘടനയുടെ ഇരുപ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഒന്ന് വകുപ്പുകളിൽ എന്തു പറയുന്നു എന്നുള്ളതായിരുന്നു വിഷയം. അപ്പോൾ chief justice R S Gavai, ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, വിക്രംനാഥ്, നരസിംഗ, എ എസ് ചന്ദുർക്കർ ഇവരാണ് വാദം കേട്ടത്. ഇതായിരുന്നു വിശാല ബെഞ്ച്. സെപ്റ്റംബറിൽ വാദം കേട്ടിട്ട് ഇന്ന് വിധി പറയാനായിട്ട് മാറ്റുകയാണ് ചെയ്തത്. പർദിവാലയും മഹാദേവനും ഏപ്രിലാണ് വിധി പറഞ്ഞത്, ഈ പരിധി നിശ്ചയിച്ചത് മൂന്ന് മാസത്തെ ഈ തമിഴ്നാട് ഗവൺമെന്റ് കാര്യത്തിൽ.
ഉം.
പത്ത് ബില്ലുകൾ ഗവർണർ ആർ എൻ രവി പിടിച്ചു വെച്ചതാണ് വിഷയമായത്. സുപ്രീം കോടതി വിധിച്ചല്ലോ ഇങ്ങനെ പരി മൂന്ന് മാസത്തെ പരിധി.
ഉം. ഉം.
അങ്ങനെ മൂന്ന് മാസത്തിനകം രാഷ്ട്രപതി തീരുമാനിക്കുന്നെങ്കിൽ ഇത് സ്വാഭാവികമായി നിയമമാകും എന്നും സുപ്രീം കോടതി പറഞ്ഞിരുന്നു. അങ്ങനെ ആ വിധിയെ തുടർന്നിട്ട് ആ പിടിച്ചു വച്ച പത്തെണ്ണം ഉണ്ടല്ലോ, അത് തമിഴ്നാട്ടില് നിയമമായി. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ സുപ്രീം കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിൽ അതിലും പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്. ആ പത്ത് ബില്ലുകൾ ഗവർണർ രവി പിടിച്ചു വച്ചിരുന്നില്ലേ, അത് പിന്നീട് നിയമമാക്കിയില്ലേ, അതിനി ആർ എൻ രവിക്ക് അത് റിവോക്ക് ചെയ്യുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ,
കാരണം അത് ചർച്ചയിലേക്ക് വന്നില്ലല്ലോ, ആ ഭാഗം കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്.
ഇല്ല ഇല്ല.
അന്ന് സുപ്രീം കോടതി പർദിവാലയും മഹാദേവനും ഈ സമയപരിധി മൂന്ന് മാസം നിശ്ചയിച്ചല്ലോ.
ഉം.
ആ പത്ത് ബില്ലിന്റെ കാര്യത്തിൽ ആ സമയപരിധി തീർന്നിരുന്നല്ലോ.
ആ
അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ആ പത്ത് ബില്ലുകൾ അവിടെ നിയമമായി തമിഴ്നാട്ടില്.
ആ സമയപരിധി കഴിഞ്ഞുണ്ട്
അത് ഇനി ആർ എൻ രവിക്ക് വീണ്ടും അത് അത് പിൻവലിക്കാം, അത് നിയമമല്ല എന്ന് രവിക്ക് തീരുമാനിക്കാം ഗവർണർക്ക് പുതിയ വിധിയുടെ അടിസ്ഥാനത്തിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആർഗ്യൂ ചെയ്യാം അല്ലേ? ആ ആ
ഗവർണർ അതിൽ എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് ഇനി അടുത്ത ഘട്ടം ആയിട്ട് വരിക. അപ്പോൾ ഭരണഘടന ഏപ്രിൽ പന്ത്രണ്ട് ഇവര് അന്ന് സുപ്രീം കോടതി അങ്ങനെ മൂന്ന് മാസപരിധി നിശ്ചയിക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായിരുന്നു. ഗവർണർ അങ്ങനെ പിടിച്ചു വെക്കുന്നത് ഇല്ലീഗൽ ആൻഡ് എറനിയസ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. നിയമവിരുദ്ധമാണ്, തെറ്റുമാണ് എന്ന് പറഞ്ഞു. ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ആണ് ഈ വിധി അന്ന് പാർദിവാലയും മഹാദേവനും വിധിച്ചത്. ഗവർണർ അയച്ചവയിൽ മൂന്ന് മാസത്തിനകം രാഷ്ട്രപതി തീരുമാനിക്കണമെന്ന് സുപ്രീം കോടതി വിധിച്ചു. രാഷ്ട്രപതിയുടെ അധികാരങ്ങൾ ഭരണഘടനയുടെ ഇരുന്നൂറ്റൊന്നാം വകുപ്പ് പ്രകാരം ജുഡീഷ്യൽ റിവ്യൂ ആകാം. ജുഡീഷ്യൽ എന്ന് പറഞ്ഞാൽ കോടതിക്ക് ആ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം.
ഉം.
ആ ജുഡീഷ്യൽ റിവ്യൂ ആകാം എന്നുള്ളത് സുപ്രീം കോടതി ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇതൊക്കെ സുപ്രീം കോടതിക്ക് പരിഗണിക്കാം.
ഉം.
പരിഗണനയ്ക്കൊക്കെ എടുത്തിട്ടേ ഈ അനിശ്ചിതകാലം ഗവർണർ പിടിച്ചു വെച്ചു കഴിഞ്ഞാൽ അഭിപ്രായമൊക്കെ പറയാം എന്നുള്ള ആ സംഗതി ആ സമയപരിധി എടുത്ത് കളഞ്ഞിട്ടുണ്ട്.
ഉം.
അഭിപ്രായമൊക്കെ പറയാം, ജുഡീഷ്യൽ റിവ്യൂ ഒക്കെ ഇനിയും ഉണ്ടായെന്ന് വരും. അത് മുമ്പും ഉണ്ടല്ലോ.
അതെ.
മുമ്പും പ്രധാനപ്പെട്ട ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളൊക്കെ വ്യാഖ്യാനിച്ചിട്ടുള്ള
ഉം.
നിയമ സംശയങ്ങളിലുമൊക്കെ വലിയ ബെഞ്ചും ഒക്കെ വിധിച്ചിട്ടുണ്ടല്ലോ.
അതെ.
നമ്മുടെ കാസർഗോഡ് തന്നെ ആശ്രമത്തിന്റെ കേസൊക്കെ അങ്ങനെയുണ്ടല്ലോ.
ഉം.
അപ്പൊ ഭരണഘടനയിൽ സമയപരിധി പറഞ്ഞിട്ടില്ല, അനിശ്ചിതകാലം പറ്റുകയുമില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. മൂന്ന് മാസത്തിനകം കാരണം അറിയിക്കുക നിയമസഭയെ. രാഷ്ട്രപതി നൂറ്റി നാൽപ്പത്തി മൂന്നാം വകുപ്പ് പ്രകാരമാണ് കോടതിയുടെ സംശയ ഉപദേശം ചോദിച്ചത്. സുപ്രീം കോടതിക്ക് എങ്ങനെ സമയപരിധി നിശ്ചയിക്കാനാകും? ഇത് തന്നെയായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യം. ഭരണഘടനയിൽ അതില്ലെങ്കിൽ സുപ്രീം കോടതിക്ക് എങ്ങനെ സമയപരിധി നിശ്ചയിക്കാനാകും?
ഉം.
ഇതായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യം. സമയപരിധി നിശ്ചയിക്കാനാകില്ല.